പെരിന്തട്ട സൗത്ത് എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ നടത്തും. ശതാബ്ദി ലോഗോ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ പ്രകാശനം ചെയ്തു. പി പ്രകാശൻ അധ്യക്ഷനായി. ലോഗോ തയ്യാറാക്കിയ പുറക്കുന്നിലെ ഒ കെ റെനീഷിന് സി ചിന്താമണി ഉപഹാരം നൽകി. പ്രധാനാധ്യാപകൻ കെ വത്സരാജൻ സ്വാഗതം പറഞ്ഞു.
അനുസരിച്ച് ഏഹ്, നമുക്ക് ഉയർന്നു പോകാൻ, ചിന്തിക്കാനും അതിൻ്റെ കൂടെ സഞ്ചരിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ അതെല്ലാം പിന്നോട്ടടിക്കും. കാരണം ഇതിനെല്ലാം അതിജീവിക്കാൻ, അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഉള്ള സംവിധാനങ്ങൾ നിങ്ങൾ നോക്കോ. ഇപ്പം ഈ സ്കൂൾ പൂട്ടുന്നതിനെ കൊണ്ട് നാട്ടിൽ വലിയ ഏഹ്, ഒരു ഒരു സ- മുമ്പ് നമ്മളൊരു സ്കൂൾ നൂറ് വർഷം പ്രായം ഒരു പിന്നെ ഉള്ള ഒരു സ്കൂള് അടച്ചു പൂട്ടുക അല്ലെ അങ്ങനെ ആലോചിക്കുക എന്നെല്ലാം പറയുന്നത് നമുക്ക് ഒരു ഒരു സംസാരത്തിലെ ഏഹ്, പിന്നെ പറയാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല. പക്ഷേ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.